ദേവസ്ഥാനത്താണ്. നമസ്കാരം. പലരും ലാലൂർ ദേവസ്ഥാനത്തേക്ക് വരാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ എന്നും കാലത്ത് വാട്സാപ്പ് സ്റ്റാറ്റസിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും മിക്കതും യൂട്യൂബിലും ഇന്നത്തെ ദിവസത്തിന് ദിവസം നാളും പേരും അതുപോലെ തന്നെ ലൊക്കേഷനും ഇടുന്നുണ്ട്. ആ ലൊക്കേഷനിൽ ക്ലിക്ക് ചെയ്താൽ കൃത്യമായിട്ട് ഇവിടെ എത്താവുന്നതാണ്. എന്നാലും പലരും ചോദിക്കാറുണ്ട്. ഇനിയിപ്പോൾ ഒരു കാര്യം പറഞ്ഞുതരാം. തൃശ്ശൂർ ടൗണിലാണെങ്കിൽ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ ഇറങ്ങുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്നവരാണെങ്കിൽ അവിടെ നിന്ന് Laloor I M Vijayan stadium ചോദിച്ചാൽ ഏത് ഓട്ടോറിക്ഷക്കാർക്കും അറിയാം. ആ I M Vijayan സ്റ്റേഡിയത്തിൻ്റെ അവിടേക്ക് എത്തുന്നതിനേക്കാൾ തൊട്ട് മുൻപ് ഒരു വലിയൊരു സിമെൻറ്റിൻ്റെയും ടയറിൻ്റെ ഒക്കെ ഗോഡൗണ്ട് പെട്ടെന്ന് മനസ്സിലാവും. അത് ഉള്ളിലേക്ക് ഒരു ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ടാണ് ഈ ഏരിയ. ഈ കടക്കുമ്പോൾ തന്നെ കാണാം, പെട്ടെന്ന് മനസ്സിലാവും. ഒരു മതിലിൻ്റെ മുകളിൽ വലിയൊരു ഷീറ്റൊക്കെ മേഞ്ഞിട്ടുള്ള ഒരു വലിയൊരു ഗോഡൗൺ. ഗോഡൗണിൻ്റെ തൊട്ട് വഴിയിലാണ് ഈ ലാലൂർ ദേവസ്ഥാനം എന്ന് പറയുന്ന ക്ഷേത്രമുള്ളത്. അധികം ആർക്കും മനസ്സിലാവില്ല, അറിയൂല. ഇതിന് പരസ്യങ്ങളൊന്നുമില്ല. അതുപോലെ ആരും പറഞ്ഞ് ഏൽപ്പിച്ചിട്ടില്ല, ഓട്ടോറിക്ഷക്കാരൊന്നും ഏൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആർക്കും അറിയണമെന്നില്ല. ക്ഷേത്ര ദർശനത്തിന് വരിക, അതിൽ നിന്ന് അവിടെ ഒരു കാണിക്കായിട്ട് ഒരുപാട് പൈസ നിക്ഷേപിക്കുക, അതൊന്നും ഇവിടെ പ്രസക്തിയില്ല. ഇവിടെ സ്ഥല സൗകര്യം ഇല്ല. ഒന്നാമത്തെ തന്നെ ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം. ഇവിടെ രണ്ടാൾ വന്നാൽ തന്നെ ഇരിക്കാനുള്ള സ്ഥലമോ അല്ലെങ്കിൽ ഒന്ന് ഒരു അഞ്ചിൽ കൂടുതൽ പേര് വന്നാൽ പ്രാർത്ഥിക്കാനുള്ള സ്ഥലമോ ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ തന്നെ എനിക്കതിൻ്റെ പരിമിതികൾ അറിയാവുന്നതിൻ്റെ പേരിൽ ഞാൻ കുടിയിരുത്തുമ്പോൾ തന്നെ ഞാൻ എൻ്റെ മൂർത്തികളെ ഇവിടെ നിന്ന് ലാലൂർ ദേവസ്ഥാനം മൂർത്തികളെ നെഞ്ചിൽ ചേർത്ത് നാണയം എടുത്ത് ചേർത്ത് വിളിക്കുന്ന സമയം നിങ്ങളുടെ അരികിൽ വന്ന് നിങ്ങളുടെ കൂടെ നിന്ന് കാര്യങ്ങൾ നടത്തി തരുന്ന രീതിയിലാണ് ഞാൻ മൂർത്തികളെ ആവാഹിച്ചിരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഓങ്കാരത്തിൽ നിന്ന് ആവാഹിച്ചിരുത്തുന്ന സമയം തന്നെ ഞാൻ ആ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്ര ദർശനം നിർബന്ധമൊന്നുമില്ല. അത് വിചാരിച്ചിട്ട് വരണ്ടെന്നും പറയണില്ല. ഇനിയിപ്പോൾ അത് നിങ്ങൾ വരണതോ വരുന്ന നിങ്ങൾ കുറേ പൈസ ഇടുന്നതോ എന്നല്ല കാര്യങ്ങൾ. ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് ക്ഷേത്രങ്ങളിൽ ചാക്ക് കണക്കിന് കൊണ്ട് കാശ് നിക്ഷേപിക്കുന്ന, പണം നിക്ഷേപിക്കുന്ന Visnumaya ക്ഷേത്രങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനത്തെ ഒരു പതിവൊന്നുമില്ല. അത് വിചാരിച്ചിട്ട് അവിടെ പൈസ ചെലവില്ല എന്നല്ല കേട്ടോ ഞാൻ പറയണേ. അപ്പോൾ അതൊന്നും എൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ എവിടെയാണോ ലോകത്തിൻ്റെ എവിടെ ഇരുന്ന് വിളിച്ചാലും നിങ്ങളുടെ അരികിലേക്ക് വന്ന് കാര്യങ്ങൾ ചെയ്തു തരുന്ന രീതിയിലാണ് ഇവിടുത്തെ മൂർത്തികളെ ഞാൻ കുടിയിരുത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.